ചഹാൽ പിടിച്ച പുലിവാൽ. കൊറോണ ലോകമെമ്പാടും നാശം വിതച്ച് കടന്നുപോകുന്ന വേളയിലാണ് യുസ്വേന്ദ്ര ചഹാൽ എന്ന ഇന്ത്യൻ യുവ ക്രിക്കറ്റർക്ക് ശനിയുടെ അപഹാരമുണ്ടാകുന്നത്. നടിയും നർത്തകിയും നൃത്ത സംവിധായികയും സർവോപരി പല്ലിന്റെ ഡോക്ടറുമായ ധനശ്രീ വർമ്മയുമായി അനുരാഗബന്ധനാകുന്നത് മുതൽ ഒരേ സമയം സ്പിന്നറും ചെസ് താരവുമായ യുസ്വേന്ദ്ര ചഹാലിന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ആരംഭിച്ചു തുടങ്ങി. ക്രിക്കറ്റിനോടും ചെസ്സിനോടുമൊപ്പം നൃത്തവുമെന്ന മോഹം യുസ്വിയെ കൊണ്ട് ചെന്നെത്തിച്ചത് ധനശ്രീ എന്ന സിംഹത്തിന്റെ മടയിലായിരുന്നു. യൂട്യൂബും നൃത്തവും ഇമ്മിണി ബോളിവുഡ് സിനിമയുമൊക്കെയായി വെള്ളി വെളിച്ചത്തിലെത്താൻ കൊതിച്ചു കാത്തുനിന്ന വേഴാമ്പലിന് ലഭിച്ച മൺസൂൺ മഴയായിരുന്നു യുസ്വി എന്ന ഇന്റർനാഷണൽ ക്രിക്കറ്റ് താരം. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിരണ്ടിന് യുസ്വിയുടെ നാടായ ഗുർഗാവോണിൽ വെച്ച് വിവാഹിതരായ ദമ്പതികളുടെ ദാമ്പത്യം പടലപ്പിണക്കങ്ങളും പൊട്ടിത്തെറികളുമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ പകുതിയോടെ ആദ്യ സ്പെല്ലിൽ തന്നെ അവസാനിച്ചു. പതിനെട്ട് മാസം നീണ്ട ദാമ്പത്യത്തിന് വിലയായി സ്വന്തം പേരിൽ ലൈംലൈറ്റിലെത്തിയെന്ന് അടിക്കടി ആവർത്തിക്കുന്ന അബലയല്ലാത്ത ആ നർത്തകി ചഹാലിന്റെ സ്വത്തിൽ പാതി ആവശ്യപ്പെട്ട് ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ കോടതി നാല് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ അലിമണിയായി അനുവദിച്ചുകൊണ്ട് ബന്ധം വേർപെടുത്തി ഉത്തരവായി. കേവലം പതിനെട്ട് മാസത്തെ സഹവർത്തിത്വത്തിനൊക്കെ ഇത്ര വിലയുണ്ടാകുമെന്നറിഞ്ഞാൽ അലിമണിക്കാരുടെ വലിയ തള്ളിക്കയറ്റം തന്നെ ഭാവിയിൽ ഉണ്ടായേക്കാമെന്ന് നിയമവിദഗ്ധരല്ലാത്ത സാധാരണക്കാർ പോലും വിലയിരുത്തുമ്പോൾ യുസ്വി ഇക്കൊല്ലം പതിനെട്ട് കോടി വാങ്ങിയാണ് പഞ്ചാബ് കിങ്സിനായി കളത്തിലിറങ്ങുന്നത്. മോചനമില്ലാത്ത ചിന്തകൾ ഭരിക്കാതെ സ്വതന്ത്രനായി ബോൾ ചെയ്യാമെന്ന വിശ്വാസത്തോടെ യുസ്വി ഇനി കളത്തിലിറങ്ങട്ടെ.